എല്ലാ പ്രിയപ്പെട്ടവർക്കും Shreyas World-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തലസ്ഥാനത്താണ്. ഞാൻ ഇന്ന് രാവിലെ കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വഞ്ചിനാടിനെ കയറി ഏകദേശം 10 മണിയോടെ തന്നെ തലസ്ഥാനത്തെത്തി. ഞാൻ സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും വരുന്നൊരു സ്ഥലമെന്ന് പറയുന്നത് 10 മണി സമയം എന്ന് പറയുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമാണ്. ഇവിടെ ഒരു തമിഴ്നാട്ടിലെ സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്നൊരു കടയുണ്ട്, നാടൻ കട, ചെറിയ കട. അപ്പോൾ ഇവിടുത്തെ ഒരു ഫുഡാണ് ഞാൻ മിക്കവാറും ഈ ഒരു സമയത്താണ് ഞാൻ എത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവിടെ കയറുള്ളൂ. അപ്പോൾ അതൊന്ന് കാണിക്കുക എന്നുള്ളതാണ് ഈ വ്ലോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തമ്പാനൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ ലെഫ്റ്റിലേക്ക് തിരിയുക. തിരിയുമ്പോൾ വലതുവശത്ത് നമ്മുടെ KSRTC ടെർമിനലുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു മുന്നോട്ട് നീങ്ങുക. ഏകദേശം ഒരു 700 മീറ്റർ മുന്നോട്ട് നീങ്ങിയാൽ മതിയെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. ഇവിടെ തലങ്ങും വിലങ്ങും നമ്മുടെ ഇലക്ട്രിക് ബസ്സുകൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിലേക്ക് ഈ ബസ് റൂറൽ ഏരിയയിലൊക്കെ പോകുമ്പോഴത്തേന് ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി വരുന്നത്. അങ്ങനെ ഞാൻ പലപ്പോഴും പെട്ടുപോയിട്ടുണ്ട്. അല്ലാതെയുള്ള സ്ഥലങ്ങളിൽ, തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ മിക്കവാറും എല്ലാ ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ തന്നെ അടുത്ത വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് തമിഴ്നാട്ടിലെ സുഹൃത്തുക്കൾ നടത്തുന്നൊരു ഹോട്ടലിലേക്കാണ്. ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കഴിഞ്ഞൊരു ദിവസം കായംകുളത്ത് പോകേണ്ടി വന്നു. അപ്പോൾ അവിടെ ഒരു സ്ത്രീകൾ നടത്തുന്നൊരു കടയിൽ കയറി. അവിടെ നിന്ന് ഞാൻ ഇതേപോലെ തന്നെ രാവിലെ ദോശ വാങ്ങി. ദോശ വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇവർക്ക് ഈ അതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തിയോ അങ്ങനെ ഒന്നും തരാൻ അവർക്ക് ഭയങ്കര മടി. കാരണം അവർ പറയുന്നത് ഭയങ്കര ചിലവുള്ളൊരു പരിപാടിയാണ് എന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു. ഞാൻ ആലോചിച്ചത് എന്താണ് ഇങ്ങനെ, അതായത് ഈ കടയെന്ന് പറയുന്നത് കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ തന്നെ കറ്റാനത്തിന് പോകുന്ന വഴി തിരിയും. ആ തിരിയുന്നതിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്നതാണ് ഈ പറഞ്ഞ ചേച്ചിമാർ നടത്തുന്നൊരു കട. അപ്പോൾ ഞാൻ ആ ഒരു കാരണം കൊണ്ടാണ് ഈ കടയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ കട. ഇവിടെ രാവിലെ നല്ല തിരക്ക്, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഇരിക്കാൻ പോലും സീറ്റ് കിട്ടത്തില്ല. എന്നാൽ തന്നെയും എല്ലാ ആൾക്കാരും ഇവിടെ വരും. നല്ല രുചികരമായിട്ടുള്ള ഫുഡ്, എനിക്കിഷ്ടപ്പെട്ട രുചികരമായ ഫുഡ് എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ കറികൾ, 3 കൂട്ടം കറികൾ ദോശയുടെ കൂട്ടത്തിൽ തരുന്നുള്ള ഇഷ്ടം പോലെ. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അവിടുന്ന് ഇതാ കണ്ടില്ലേ, 3 തരം കറികളാണ്. സാമ്പാർ, തേങ്ങാ ചമ്മന്തി, അല്ലാതെ മുളക് ചേർത്ത ചമ്മന്തി, അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. നമ്മുടെ മുൻപിൽ കൊണ്ടുവെക്കും. ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. അതിന് ശേഷം ഞാൻ നേരെ പോയപ്പം അവിടെ ഫുട്പാത്തിലൊരു അമ്മച്ചി കശുവണ്ടി കച്ചവടം ചെയ്യുന്നു. നമുക്ക് അങ്ങനെ കിട്ടൽ കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ തന്നെ കുറച്ച് വാങ്ങിക്കാമെന്ന് വെച്ചു. ഈ രണ്ട് സെക്ഷനാണ് അമ്മച്ചി അത് വെച്ചിരിക്കുന്നത്. 160 രൂപയുടെ ഉണ്ട്, അത് തൊലി കളഞ്ഞത്. 150 രൂപയുടെ തൊലിയോടെ. അപ്പോൾ ഞാൻ അതിൽ ഒന്ന് സെലക്ട് ചെയ്തു വാങ്ങി. അപ്പോൾ അമ്മച്ചി രാവിലെ വന്നേ ഉള്ളൂ. അപ്പം കച്ചവടങ്ങളൊന്നും ആയില്ല. ആ സമയത്താണ് ഞാൻ വന്നത്. അപ്പോൾ ആ അമ്മച്ചി കുറേ നേരം എൻ്റെ അടുത്ത് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. എവിടുന്ന് വരികയാണ്, എന്താ പരിപാടി, എങ്ങനെയാണ്, അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ തന്നെയാണ് ഞങ്ങളവിടുന്ന് പോയത്. ഇത്രയും ആ വെയിലും കൊണ്ട് അവിടെ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന കണ്ടപ്പം ഒരു ചെറിയ സങ്കടം തോന്നി. ഞാൻ ഇന്ന് ഇത് മോൾക്ക് വേണ്ടി വാങ്ങിയാണേ. മോളൊന്ന് കഴിക്കട്ടെ, നാടൻ സാധനമല്ലേ. അവളാണേൽ ഒന്നോ രണ്ടോ കഴിച്ചു, ബാക്കി അവിടെ വെച്ചു. പിന്നെ ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ വനാനിയിലെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഉടനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കാണണം. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.